മത്തായിയുടെ സുവിശേഷം 5:7, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർക്ക് കരുണ ലഭിക്കും. കരുണയുള്ള എല്ലാവരും, ഇനി ഭക്തിയുള്ള എല്ലാവരും സഹോദര സ്നേഹത്തിലൂടെയും ഉപവിയിലൂടെയും കാരുണ്യത്തിൻ്റെ സുവിശേഷമായി മാറി ദൈവകരുണയ്ക്ക് പാത്രമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, യേശുവേ സ്തോത്രം, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
ആരാധന, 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 ആരാധന. hallelujah.
hallelujah, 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 hallelujah. കരുണയുള്ള ദൈവമേ, കനിവ് തോന്നണമേ. പാപിയാണെങ്കിലും അലിവ് തോന്നണമേ. കരുണയുള്ള ദൈവമേ, കനിവ് തോന്നണമേ. പാപിയാണെങ്കിലും അലിവ് തോന്നണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ വളരെ സീരിയസ് ടൈമിലേക്ക് പോവുകയാണ്. ദൈവത്തിൻ്റെ കരുണ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലേക്കും വീശിയടിക്കുന്ന ആരാധനാ പ്രാർത്ഥനയുടെ അഭിഷേക സമയമാണ്. ആദ്യം ശാരീരികമായ രോഗങ്ങളെ സമർപ്പിച്ചാണ് പ്രാർത്ഥിക്കണത്. അച്ഛൻ ഓരോ രോഗങ്ങളെ കർത്താവ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോഴേ കർത്താവിൻ്റെ ആ വലിയ ശക്തി അടിപ്പിണർ പോലെ വൈദാഖ്യം പോലെ ആ മേഖലയിൽ പ്രവർത്തിക്കും. കർത്താവ് മനസ്സലിയും. ഈ പ്രാർത്ഥനയുടെ ശക്തിയിൽ ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങളിലേക്ക് വരും. അപ്പോഴൊക്കെ പറ്റുമെങ്കിൽ കൈ മാറ്റി മാറ്റി ആ രോഗസ്ഥലങ്ങളിലേക്ക് മാറ്റി മാറ്റി വെക്കണം. മനസ്സിൽ ഈശോ എൻ്റെ ഈശോ എന്ന് വിളിച്ചുകൊണ്ട്, എൻ്റെ ഈശോ എൻ്റെ സൗഖ്യമേ എന്ന് വിളിച്ചുകൊണ്ട് മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ അമ്മേ എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ, എൻ്റെ ഈശോയെ എൻ്റെ സൗഖ്യമേ, അടിപ്പണ പോലെ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് അറിയാവുന്നൊരു സ്വർഗസ്ഥനായ പിതാവ് ചെല്ലണം, അറിയാവുന്നൊരു വിശ്വാസ പ്രമാണം ചെല്ലണം, അറിയാവുന്നവർ സ്തുതിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പോഴേ കർത്താവിൻ്റെ ശക്തി നിന്നിലേക്ക് ആവശ്യിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ലോകത്തിൻ്റെ ഓരോരോ ഭാഗങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴേ എൻ്റെ മക്കൾ സന്തോഷത്തോടെ ഇപ്പോഴേ കർത്താവിനെ സുഖപ്പെടുത്തും, ഞാൻ കർത്താവിൻ്റെ സാക്ഷിയായിട്ട് മാറുമെന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ കരുണയുടെ പ്രവാചകയായി മാറും, ഞാൻ കരുണയുടെ പ്രവാചകനായി മാറുമെന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ എൻ്റെ ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ട് ഞാൻ ക്രമീകരിക്കുന്ന കരുണയുടെ സുവിശേഷമായി ഞാൻ മാറുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എന്നെ മാറ്റണമേ എന്ന് യാചിച്ചുകൊണ്ട് നീ രോഗസാധ്യ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സ്തുതിക്കട്ടെ. Hallelujah,
യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം. ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കട്ടെ. കൈകൾ, രോഗികൾ അതാത് സ്ഥലങ്ങളിലേക്ക് കൈകൾ മാറ്റി മാറ്റി വെച്ചുകൊണ്ട് വിശ്വാസ പ്രമാണമോ സ്വർഗസ്ഥനായ പിതാവോ ചൊല്ലിക്കൊണ്ടിരിക്കണം. ഇതൊന്നും അറിയാൻ പറ്റാത്തവർ യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ എൻ്റെ യേശുവേ എൻ്റെ സൗഖ്യമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. കർത്താവേ, പ്രാർത്ഥിക്കാനുള്ള അരൂപിയെ എനിക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. കർത്താവേ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ കർത്താവേ. സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ കർത്താവേ. അമ്മേ, പരിശുദ്ധമ്മേ, ദേവമാതാവേ, ഈ നമ്മുടെ മനസ്സലിവിന് വേണ്ടി ഈ നിമിഷം ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ,
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് പ്രാർത്ഥിക്കാൻ. കർത്താവായ ദൈവമേ, ലോകമെമ്പാടും ഇപ്പോൾ ശരീരത്തിന്റെ രോഗാവസ്ഥകളിലെ തൊട്ട് പ്രാർത്ഥിക്കണമേ.
കർത്താവായ ദൈവമേ, ലോകമെമ്പാടും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവരുടെ
കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരം ഇപ്പോൾ സ്പർശിക്കണമേ.
അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരം ഇപ്പോൾ സ്പർശിക്കണമേ.
അസ്ഥിരോഗികളുടെ മേൽ കർത്താവേ, അങ്ങയുടെ വലതുകരം സ്പർശിക്കണമേ.
അസ്ഥിരോഗികളുടെ മേൽ കർത്താവേ, അങ്ങയുടെ വലതുകരം സ്പർശിക്കണമേ.
അസ്ഥികളില് വളർച്ചയുള്ളവര്, തേയ്മാനമുള്ളവര് യേശുവേ ഇപ്പോൾ സ്പർശിക്കണമേ.
അസ്ഥികളില് തേയ്മാനമുള്ളവര്, യേശുവേ, ഇപ്പോൾ സ്പർശിക്കണമേ.
ഞരമ്പുകളിലെ സിസ്റ്റുള്ളവര്, ഞരമ്പ് ചുരുങ്ങിപ്പോയവര്, വാൽവ് കേടായി വന്നവര്, രക്തോട്ടമില്ലാത്തവര്, മരവിപ്പുള്ളവര്, വാതരോഗികള് യേശുവിന്റെ നാമത്തിലെ ഈ നിമിഷം സൗഖ്യമാകട്ടെ.
സിസ്റ്റുള്ളവര്, ഞരമ്പ് ചുരുങ്ങിപ്പോയവര്, വാൽവ് സൗഖ്യമാകട്ടെ. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
പ്രിയമുള്ളവരെ, ഇനി പ്രാർത്ഥിക്കാൻ പോകുന്നത് ഹൃദയവും കരളും അതുപോലെ പാങ്ക്രിയാസും തൈറോയിഡും രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന സമയമാണ്. അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ മക്കൾ അതാത് രോഗമുള്ളവരെ കൈ മാറ്റി മാറ്റി വെച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടേയിരിക്കണം. പ്രാർത്ഥിക്കുക. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ആരാധന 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 ആരാധന.
യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവേ, തൈറോയ്ഡ്
കർത്താവേ, തൈറോയ്ഡ് രോഗികളെ അങ്ങ് സ്പർശിക്കണമേ.
രോഗികളെ അങ്ങ് സ്പർശിക്കണമേ. ഈശോ, അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ തൈറോയിഡിനെ കർത്താവേ, ആ വേദന അനുഭവിക്കുന്നവരെ, മുഴയുള്ളവരെ, ടോൺസൈറ്റ് രോഗികളെ കർത്താവേ തൊണ്ടയെ സ്പർശിക്കണമേ.
ഈശോ, അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ കർത്താവേ, ആ വേദന അനുഭവിക്കുന്നവരെ, മുഴുവനുള്ളവരെ, പ്രോസ്റ്റേറ്റ് രോഗികളെ കർത്താവേ തൊണ്ടയെ സ്പർശിക്കണമേ.
കർത്താവേ, ഹൃദയ രോഗികള് ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവര് കർത്താവേ ഹൃദയത്തെ സ്പർശിക്കണമേ അത്ഭുതകരമായി.
കർത്താവേ, ഹൃദയരോഗികള് ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവര് കർത്താവേ ഹൃദയത്തെ സ്പർശിക്കണമേ. അത്ഭുതകരമായി
കർത്താവേ, അവർ സുഖം പ്രാപിക്കുവാൻ ദൈവത്തിൻ്റെ കരുണയുടെ മനസ്സരിവ് നൽകണമേ.
അവർ സുഖപ്പെടുന്ന പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ കരുണയിലെ മനസ്സറിവ് നടത്തണമേ.
പാങ്ക്രിയാസ് രോഗികള്, കരൾ രോഗികള് കർത്താവ് സ്പർശിക്കട്ടെ.
പാൻക്രിയാസ് രോഗികള്, കരൾ രോഗികള് കർത്താവ് സ്പർശിക്കണമേ.
മഹോ രോഗികള് കർത്താവ് സ്പർശിക്കട്ടെ.
മഹോദര രോഗികള് കർത്താവ് സ്പർശിക്കട്ടെ.
കരളിന് ലീക്കേജ് ഉള്ളവരെ കർത്താവ് സ്പർശിക്കട്ടെ.
കർത്താവ് സ്പർശിക്കട്ടെ.
യേശുവിന്റെ നാമത്തിലെ അമ്മയുടെ മധ്യസ്ഥതയിലെ സകല മാലാഖമാര്, വിശുദ്ധന്മാര്, പുണ്യവാന്മാര്, വേദസാക്ഷികള്, രക്തസാക്ഷികള് മധ്യസ്ഥത്തിലെ യേശു നാമത്തിലെ കരൾ രോഗങ്ങള്, ഹൃദയ രോഗങ്ങള് സൗഖ്യമാകട്ടെ.
യേശുവിന്റെ നാമത്തിൽ മാരെ, വിശുദ്ധന്മാരെ, സാക്ഷികളെ, യേശുനാമത്തിൽ രോഗങ്ങള്, ഹൃദയരോഗങ്ങള് സൗഖ്യമാവട്ടെ.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ. മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും, രോഗിക്കു സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും, രോഗിക്കു സൗഖ്യമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നടുവെല്ലിന് വേദനയുള്ളവരെ നടുവിന് കൈവെക്കുക. കിഡ്നി രോഗികൾ നടുവിന് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. തലവേദനയുള്ളവർ ശിരസിന് കൈവെക്കുക. ആ മേഖലയിലെല്ലാം കർത്താവിൻ്റെ വലിയ സൗഖ്യം വരാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. സ്തുതിക്കട്ടെ ഹല്ലേലൂയ, യേശു hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ സ്തുതി. Hallelujah, hallelujah,
ആരാധന, ആരാധന, ആരാധന.
നല്ലവനായ നിന്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്ത് കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തുന്ന കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണേ കർത്താവേ.
hallelujah, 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 hallelujah. യേശുവേ,
കിഡ്നി രോഗികളെ കർത്താവ് സ്പർശിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കിഡ്നിയിൽ കല്ലുള്ളവരെ, ക്രിയാറ്റിൻ കൂടിപ്പോകുന്ന രോഗികളെ എല്ലാം അങ്ങ് സ്പർശിക്കണമേ കർത്താവേ.
ഹല്ലേലൂയ. യേശുവേ hallelujah, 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 hallelujah.
യേശുവിൻ്റെ പേരിൽ ശക്തി മക്കളെ കൊടുക്കട്ടെ. പ്രഷർ രോഗികളെ, ഷുഗർ രോഗികളെ യേശു നാമത്തിൽ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ. അമ്മേ പരിശുദ്ധമേ ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ കർത്താവേ. അമ്മേ പരിശുദ്ധമേ ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ കർത്താവിന് കരുണ ചെയ്യട്ടെ.
Hallelujah, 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 hallelujah.
Pressure രോഗികളെ, ഷുഗർ രോഗികളെ, തലവേദന അനുഭവിക്കുന്നവരെ കർത്താവ്, തണ്ടലിന് വേദനയുള്ളവരെ, അസ്ഥികളിലെ ദ്രവിപ്പുള്ളവരെ, സിസ്റ്റ് രോഗികളെ യേശു നാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ hallelujah, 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 hallelujah.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ശരീരം ഇങ്ങനെ ചൊറിഞ്ഞ് പൊട്ടുന്ന കുറേ രോഗികൾ. ഇപ്പം ചിക്കൻ ബോക്സിൻ്റെയൊക്കെ ചെറിയ കുരുക്കളില്ലേ, വെള്ളം മുറ്റിയ കുരുക്കൾ, അതല്ല, ഇത് ചൊറി പോലെ കിടക്കുന്ന കുരുക്കളാണ്. ശരീരത്തിൽ വന്നിട്ട് ഇടയ്ക്കങ്ങനെ വരും, പിന്നെ അത് ചൊട്ടിപ്പോകും, പിന്നെയും വരും, ഇങ്ങനെ ശരീരം മുഴുവൻ അങ്ങനെയുള്ള രോഗികളെ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. ആ രോഗികളുടെ മേലെല്ലാം കർത്താവിൻ്റെ വിശുദ്ധമായ, അത് ത്വക്ക് രോഗികളെ, വിസർപ്പ് രോഗികളെ, അതുപോലെ തന്നെ സോറിയാസിൻ്റെ അസുഖമുള്ളവർ, അങ്ങനെയുള്ള ചൊറി ചിരങ്ങ് അങ്ങനെയുള്ള രോഗികളെ, ചുണങ്ങ് വരെയുള്ള രോഗികൾ, എപ്പോഴും ഇങ്ങനെ അലർജി രോഗികളുടെ മേൽ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തണമേ കർത്താവേ. അങ്ങനെ വിശുദ്ധമായ രക്തം കർത്താവ് ഉള്ളംകാലം ഉച്ചവരെ കർത്താവേ, കർത്താവ് ത്വക്ക് രോഗികളുടെ മേൽ കർത്താവ് അങ്ങ് ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ വിശുദ്ധമായ രക്തത്താൽ കഴുകണമേ കർത്താവേ. ത്വക്ക് രോഗികളെ, ചുണങ്ങ് രോഗികളെ, ചിരങ്ങ് രോഗികൾ കർത്താവ്, ചുണങ്ങ് രോഗികൾ കർത്താവ്, വിസർപ്പ രോഗികൾ കർത്താവ് സ്പർശിക്കണമേ കർത്താവ്. ചൊറി പോലെ അസുഖങ്ങൾ വേണ്ട വരുന്നവരെ കർത്താവ്, വ്യത്യസ്തങ്ങളായ രോഗങ്ങളുണ്ടാകുന്നവർ, അലർജി ഉണ്ടാകുന്ന മെറ്റൽ അലർജികൾ, പലതരത്തിലുള്ള ത്വക്കലർജികൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ത്വക്ക് രോഗങ്ങളെ യേശു നാമത്തിൽ സൗഖ്യമാകട്ടെ. സ്തുതിയുടെ hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഇപ്പോഴ് പ്രാർത്ഥനയുടെ സമയത്ത് അതായത് കൈകാല് അനങ്ങാത്ത ആൾക്കാരുണ്ട്. ചിലപ്പോൾ കൈ സ്റ്റിഫ് സ്റ്റക്കുമായി പോണവരുണ്ട്, അങ്ങനെയുള്ള രോഗികളുണ്ട്. അതായത് ഇങ്ങനെ ബലം പിടിച്ച് ഇങ്ങനെ ഇരുന്നാൽ അങ്ങനെ ഇരിക്കും. ചിലപ്പോൾ ഉണ്ടല്ലോ ചില കുഞ്ഞുങ്ങളൊക്കെ ഇല്ലേ, കരഞ്ഞു പോയാൽ അങ്ങനെ അങ്ങനെ ശ്വാസം പിടിച്ചിരിക്കും. ഭയങ്കര അപകടത്തിൽപ്പെട്ട ഇതുപോലെ സ്റ്റിഫായി പോകുന്ന ശരീരഭാഗങ്ങളെ കർത്താവ് സുഖപ്പെടുത്തുന്ന ഒരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് മക്കൾ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ, സ്തുതിക്കട്ടെ. Lord Jesus Christ, pour out your spirit.
Fire finger, soak with the precious blood. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ മരവിപ്പ് രോഗങ്ങൾ, ഉളുക്ക് രോഗങ്ങൾ, കർത്താവ് സ്റ്റിഫായി പോകുന്ന എല്ലാ രോഗങ്ങളെ, പേശികൾ, അസ്ഥികൾ, സന്ധികൾ യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ Hallelujah, hallelujah, hallelujah.
സ്തുതിയുടെ hallelujah.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് കിടപ്പ് രോഗികൾക്ക് വേണ്ടിയാണ്. ആശുപത്രി കിടക്കുന്നവരില്ലേ, ക്വാറന്റൈനിൽ നിരീക്ഷണത്തിൽ താമസിക്കുന്നവരുണ്ട് ഇല്ലേ? പല ഗവൺമെൻറ് ആശുപത്രികളിലേക്കും ഇപ്പോൾ സർക്കാർ പ്രൈവറ്റ് ആശുപത്രിക്കും കോവിഡ് ടെസ്റ്റ് ചെയ്യാമെന്ന് സർക്കാർ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മളുടെ ഒരു നിയന്ത്രണത്തിൽ നിന്ന് കാര്യങ്ങൾ അത്രയും രോഗികളുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാൻ കഴിവുള്ളവരെല്ലാം കൃപയിൽ ഒരേ മനസ്സോട് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിന് മാത്രമല്ല നമ്മുടെ രാജ്യവും ലോകം മുഴുവനുമുള്ള എത്രയും വേഗം, അതായത് ചിലർ പറയണത് ഒരു കൊല്ലമൊക്കെ നിൽക്കുമെന്നാണ് പറയണത്, അച്ഛൻ പറയണത് എത്രയും വേഗം ഡിസംബർ, അതായത് 2 മാസത്തിനുള്ളിൽ ലോകത്തിൽ നിന്ന് മുഴുവൻ ഇത് തുടച്ച് നീക്കപ്പെടണം. അതായത് എന്ത് സോഷ്യലായിട്ടുള്ള സാമൂഹ്യ വ്യാപനമാണെന്ന് പറഞ്ഞാലും നമ്മൾ മനസ്സ് കെടാതെ നമ്മുടെ പ്രാർത്ഥന ചൈതന്യം വർദ്ധിപ്പിക്കാൻ, പ്രാർത്ഥിക്കാൻ കൃപയുള്ളവർ അതിൽ ഉറച്ചു നിൽക്കാൻ, അതായത് നിങ്ങളിതിങ്ങനെ വ്യാപനം ഉണ്ടാകുന്ന ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ കൃപയുള്ളവർ മടങ്ങിപ്പോകരുത്. നിങ്ങളാ വിശ്വാസത്തിൽ ഉറച്ചു തന്നെ നിൽക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ കർത്താവ് ഇതെല്ലാം ഒരു സുപ്രഭാതത്തിൽ കാറ്റ് വന്നതുപോലെ ഇതെല്ലാം മാറ്റും. അപ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നപ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങളെ അടിപതറിയെന്ന് വന്നു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് ജീവിതകാലം മുഴുവൻ നമുക്കൊരു ബാധ്യതയാകും. അതുകൊണ്ട് ഒരിക്കലും വിശ്വാസം കളയരുത്. പ്രത്യാശയോടെ തന്നെ ഒന്ന് വിശ്വാസികൾ പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ലോകം മുഴുവനും എല്ലാ രാജ്യങ്ങളിൽ നിന്നും കർത്താവേ ഈ ദുർഘടത്തെയും കർത്താവേ ഈ ദുരന്ത രോഗത്തെ യേശു നാമത്തിലെ ശാസിച്ച്, യേശുവേ നിന്റെ നാമത്തിൽ ഞങ്ങള് ശാസിക്കുന്നു.
കർത്താവായ ദൈവമേ, ലോകം മുഴുവനും എല്ലാ രാജ്യങ്ങളിലും കർത്താവേ, ദുർഘടമേ രോഗത്തെ യേശുനാമത്തിൽ ശാസിച്ച്, യേശുവേ നിന്റെ നാമത്തിൽ ഞങ്ങൾ ശാസിക്കുന്നു.
ലോകത്തുനിന്ന് ഈ വിപത്ത് ഈശോ നാമത്തില്, ഈശോ നാമത്തില് ഒഴിഞ്ഞു മാറട്ടെ.
ലോകത്തിൽ നിന്ന് ഈ വിപത്ത് യേശുനാമത്തിൽ, യേശുനാമത്തിൽ ഒഴിഞ്ഞു മാറട്ടെ.
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഇപ്പോഴ് കോവിഡ് ഒരു വലിയ ചർച്ചാ വിഷയമായത് കാരണം ചിലർ പറയണ ഇത് ഈ ഒരു കാര്യം മാത്രമേ ലോകത്ത് ഉള്ളെന്നാണ്, ആ രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ മനുഷ്യൻ്റെ ദുരിതങ്ങൾക്ക് ഒരു അറുതിയും ഇല്ല. ഞങ്ങളെ തത്സമയ ജപമാല നടത്തുമ്പോൾ അതിൻ്റെ കമൻറ്റുകളെല്ലാം വായിച്ച് നോക്കുക, പ്രാർത്ഥനാ ആവശ്യങ്ങളൊക്കെ എല്ലാം വായിച്ച് നോക്കുക. നിങ്ങളവർക്ക് നിങ്ങളെ വിടുന്ന കാര്യങ്ങളൊന്നും അച്ഛൻ ശ്രദ്ധിക്കണില്ലെന്നാണ്. എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ മുഴുവൻ ഇരുന്ന് നോക്കും. എന്താണെന്നറിയാമോ എന്ന് നോക്കണത്? ഏതെല്ലാം തരത്തിലുള്ള വേദനയാണ് മനുഷ്യൻ അനുഭവിക്കുന്നത്. ആ സമയത്ത് ഞങ്ങളെ പിന്നീട് കുർബാന ചെല്ലുമ്പോഴും ജപമാല ചെല്ലുമ്പോഴും ഒക്കെ നിങ്ങളുടെ പ്രാർത്ഥനാ സഹായങ്ങൾ ഞങ്ങൾ പരിശുദ്ധാമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്നുണ്ട്. കൃപാസനത്തിൽ നിങ്ങളൊരു ഫോൺ വിളിച്ചാൽ പോലും ഞങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമാണ് ഞങ്ങളത് എടുക്കണത്. ഞങ്ങൾക്ക് ഉത്തരവാദിത്തം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പോഴേ ഇന്ന് വരെ മാർച്ച് 12-ാം തീയതി മുതൽ ഇന്ന് വരെ ഒരിക്കലും നമ്മുടെ ശുശ്രൂഷ ഞങ്ങൾ മുടക്കിയിട്ടില്ല. ഒരു പൈസ ആരോടും മേടിക്കാതെ ഈ നിമിഷം വരെ ഞങ്ങൾ ശുശ്രൂഷ കൊണ്ടുപോവുകയാണ്. ഇതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള വലിയ ചിലവുണ്ടെങ്കിൽ പോലും ഈ നിമിഷം വരെ ചോദിച്ചിട്ടില്ല, ആരോടും മേടിക്കത്തുമില്ല. കാര്യം ഇത് ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ജനങ്ങളോടുള്ള സന്ധിപ്പാണ്. ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, Kripasanam അൾത്താര ജീവനോടെ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയാണ്. ഇവിടുന്ന് ഞങ്ങളുടെ ബാധ്യതയും ഉത്തരവാദിത്വമാണ് ഈ കാലങ്ങളിൽ ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. സ്വാഭാവികമായിട്ട് എൻ്റെ മക്കൾ ആ ഒരു ബോധത്തിൽ വേണം ഈ തത്സമയ ജപമാലയിൽ പങ്കെടുക്കാൻ. തത്സമയ ജപമാലയുടെ എന്താ അതിൻ്റെ ലിങ്ക് ഇപ്പോൾ കിട്ടണില്ല എന്ന് പറഞ്ഞ ചില ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയില്ല, അത് അച്ഛൻ്റെ യൂട്യൂബിൽ FRVP Joseph കൃപാസനത്തിൽ യൂട്യൂബിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ കമ്മ്യൂണിറ്റി ഓപ്ഷനിൽ അതിൻ്റെ ലിങ്കുണ്ട്. കമ്മ്യൂണിറ്റി ഓപ്ഷൻ ലിങ്ക് എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ മതി. അപ്പോൾ അത് ശുശ്രൂഷകൾ അതുപോലെ തന്നെ കൃപാസനം ലൈറ്റ് കാൻഡിൽ വഴി മലയാളവും ഇംഗ്ലീഷും ഉണ്ട്. മരിയൻ ടുഡേ വെബ്സൈറ്റിൽ നിങ്ങൾ പ്രവേശിച്ച Marianshine. Com പ്രവേശിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈറ്റ് കാൻഡിലോട്ട് നിങ്ങൾക്ക് പോകാം. അത് മലയാളത്തിൽ ചെയ്യാം, ഇത് ഇപ്പോഴും ഇംഗ്ലീഷും ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ വരുമ്പോൾ കിട്ടണ നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ എന്താ ചെയ്യണമെന്ന് അറിയാം, ഞങ്ങൾ രാത്രിയും പകലും നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കിട്ടണ സാഹചര്യങ്ങൾ ഓൺലൈൻ ഉടമ്പടിയാണെങ്കിലും ഇത്തിരി പാടാണ് ചെയ്യാമെന്ന് ചിലർ പറയണം. പക്ഷേ എന്നാലും അത് ചെയ്യുന്ന അനേകം മക്കളുണ്ട്. ഇപ്പോൾ നമ്മുടെ തത്സമയ ജപമാലൊക്കെ വരുമ്പോൾ അമേരിക്ക, ഇന്നലെയൊക്കെ വന്ന് ആഫ്രിക്ക എന്നൊക്കെ കോൾ വന്നിരിക്കണം. നേരിട്ട് കണ്ട് സംസാരിക്കുകയല്ലേ, നേരിട്ട് കണ്ട് സംസാരിക്കുകയല്ലേ.
അപ്പോൾ ഞങ്ങളത് മുടക്കിയിട്ടില്ല. ബഹുമാനപ്പെട്ട ജോബിൻ അച്ഛനും ബഹുമാന സിസ്റ്റേഴ്സും ഞാനും ബാക്കി ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഇതിൽ സ്റ്റാഫ് കുറേ അംഗങ്ങളുണ്ട് മധ്യസ്ഥ പ്രാർത്ഥന ചൈതന്യത്തോടെ ചെയ്യണത്. ഞങ്ങളെല്ലാവരും ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങളെ ഞാനിപ്പോൾ എന്തിങ്ങനെ വിശദീകരിച്ച് പറയാൻ കാര്യം വെച്ചാൽ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയം അതാണ്. അതായത് ഈ ദിവസങ്ങൾ Kripasanam വ്യത്യസ്തങ്ങളായ ശുശ്രൂഷകളിലൂടെ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് പോയവരുണ്ട്, ജോലി ഇല്ലാത്തവരുണ്ട്, കുഞ്ഞുങ്ങളെ പഠിച്ചിട്ട് ഇപ്പോഴേ അവർക്ക് എല്ലാം A+ കിട്ടി, പക്ഷേ എവിടെ പോകണമെന്നറിയാൻ പാടില്ല, എവിടെ പഠിക്കണമെന്നറിയത്തില്ല. ചിലർക്ക് മാർക്ക് കുറഞ്ഞു പോയി, ഇനി ട്രൈ ചെയ്യണമെന്നറിയത്തില്ല. ചിലരുടെ ജോലി നഷ്ടപ്പെട്ടു, ചിലത് ജോലി നഷ്ടപ്പെട്ട് ഇനി തിരിച്ച് കിട്ടുമോന്നറിയത്തില്ല. സാമ്പത്തിക കടങ്ങളുള്ളവരുണ്ട്, വാടകയ്ക്ക് പോണവരുണ്ട്, പാട്ടത്തിന് താമസിക്കുന്നവരുണ്ട്, ഇറങ്ങാൻ പറഞ്ഞിരിക്കുന്നവരുണ്ട്, ജോലി ഇല്ലാത്തവരുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ വിഷയങ്ങളിൽ വേദനിക്കുന്നവരുണ്ട്. അവരെല്ലാം ഞങ്ങൾ പരിശുദ്ധ അമ്മയിൽ ചേർത്ത് പിടിക്കണം ഈ സമയത്ത്. നിങ്ങൾ സ്തുതിച്ചാൽ മാത്രം മതി. അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യമല്ലാതെ വേറെ എന്ത് വിഷയമുണ്ടെങ്കിൽ എൻ്റെ മക്കളെ ജീവിക്കുന്ന നമ്മ ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള അൾത്താറയിൽ നിങ്ങൾ ഈ സമയം സമർപ്പിക്കേണ്ട സമയമാണ്. പരിശുദ്ധ അമ്മ നിങ്ങൾ മുഴുവൻ പ്രാർത്ഥനകളെ ഈശോയ്ക്ക് സമർപ്പിക്കുകയാണ്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, കർത്താവേ, അങ്ങയുടെ തിരുസന്നിധിയിലെ കർത്താവ് കൃപാസനത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ശുശ്രൂഷകളിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രാർത്ഥനകളെയും പ്രാർത്ഥനാ സഹായങ്ങളെയും രോഗങ്ങളെയും ജീവിത ആവശ്യങ്ങളെയും കർത്താവ് അങ്ങയുടെ തിരുസന്നിധി തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദൈവമേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവിൻ്റെ കരുണ അതിലേക്ക് ആവശ്യിക്കട്ടെ. കർത്താവ്, ജോലി നഷ്ടപ്പെട്ടവരെ, ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, വിവാഹം നടക്കാത്തവർ, കുഞ്ഞുങ്ങളില്ലാത്തവർ, കർത്താവെ ജീവിത പങ്കാളിയുമായിട്ട് പേര് പിരിഞ്ഞ് താമസിക്കുന്നവർ, അതിന് കേസ് പറഞ്ഞിരിക്കുന്നവർ, കർത്താവ് പലതരത്തിലുള്ള വേദന അനുഭവിക്കുന്നവർ, കർത്താവ് പ്രളയത്തിൽ വേദനിക്കുന്നവർ, കർത്താവ് കടൽ കയറി കുടുംബങ്ങൾ മുങ്ങിപ്പോയിട്ടുള്ള ചെല്ലാൻ പോലെയുള്ള വ്യത്യസ്തമായ ഇടങ്ങളിൽ കർത്താവ് എല്ലാം ശാശ്വതമായ പരിഹാരം അവർക്കുണ്ടാകാൻ വേണ്ടി കർത്താവ് ജനത്തിൻ്റെ മുഴുവൻ രോഗങ്ങൾ, കണ്ണുനീരുകൾ കർത്താവ് ഇനി എല്ലാം അങ്ങയുടെ തിരുസന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ അവരൊക്കെ ആവശ്യിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah.
യേശുവേ hallelujah, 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 hallelujah. ഓ ആത്മീയ അഭിഷേകമേ, ഓ ആത്മീയ അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ. ഓ ആത്മീയ അഭിഷേകമേ, ഓ ആത്മീയ അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
ശുശ്രൂഷയുടെ സമാപന ആശീർവാദമാണ്. എന്തെങ്കിലും വിഷയങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ അച്ഛൻ പറയാതെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈ ആശീർവാദ സമയം ഈശോയ്ക്ക് സമർപ്പിക്കുക. ആ മേഖലയിൽ നിങ്ങൾക്ക് സാക്ഷികളാകാനും സാക്ഷ്യം പറയാൻ കഴിയും. സമാപന ആശീർവാദത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ ശുശ്രൂഷ ഇന്ന് തന്നെ നിങ്ങൾ ഫേസ്ബുക്ക് കണ്ടിട്ടുള്ളവരും യൂട്യൂബിൽ കണ്ടിട്ടുള്ളവരും ഇപ്പം തന്നെ ഷെയർ ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ദൈവം മഹത്വപ്പെടട്ടെ. അപ്പോൾ ദൈവം നിങ്ങളെയും മഹത്വപ്പെടുത്തും. Praise the Lord.
എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് രണ്ട് കൈകളും ഉയർത്തി സ്തുതിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah. യേശുവേ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന.
Hallelujah, hallelujah.
Hallelujah. യേശുവേ.
യേശുവേ ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. കരങ്ങൾ വീശി അമ്മയോട് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. Ave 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 Maria, Ave Ave.